ചാലക്കുടി വ്യാസ വിദ്യാനികേതനിൽ ഒരുക്കിയ സ്പേസ് ഷോ വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും ഉപഗ്രഹങ്ങളും ധൂമകേതുവും ചന്ദ്രനിലേക്കെത്തിയ മനുഷ്യനുമൊക്കെ തൊട്ടരികെ കണ്ടതിലെ അത്ഭുതത്തിലാണ് എല്ലാവരും. സ്കൂൾ സയൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പാൾ എം കെ ശ്രീനിവാസൻ അധ്യക്ഷനായ ചടങ്ങ് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രിൻസിപ്പാൾ പി പി ബിന്ദു സ്വാഗതവും ബിന്ദുന ശ്രീകുമാർ നന്ദിയും രേഖപ്പെടുത്തി.
അപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ഷോ അറേഞ്ച് ചെയ്തപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും വളരെയധികം ക്യൂരിയസ് ആണ്. അവർക്ക് സ്പേസിനെ കുറിച്ച് അറിയാനും അതിന്റെ എവല്യൂഷനും അതുപോലെ റോക്കറ്റ് ലോഞ്ചിങ്സും ഡിഫറെൻറ്റ് പ്ലാനറ്റ്സും സ്റ്റാർസും അതിന്റെ എവല്യൂഷനൊക്കെ അറിയുമ്പോൾ അവർക്ക് നേരിട്ട് കണ്ട് കാണണ ഒരു പ്രതീതിയാണ്. അവർ വളരെ ഹാപ്പിയാണ്.